മലയാളികളുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ പേരാണ് മോഹൻലാൽ. അതൊരു സുപ്രഭാതം കൊണ്ട് ഉണ്ടായ നേട്ടമല്ല. മോഹൻലാൽ എന്ന നടൻ തന്റെ കലയോടുള്ള തന്റെ ജോലിയോടുള്ള അടങ്ങാത്ത അഭിനിവേശവും അർപ്പണബോധവും തന്റെ ചുറ്റുമുള്ള മനുഷ്യരോടുള്ള സഹകരണവും കൊണ്ടാണ് അത് ഉണ്ടാക്കിയെടുത്തത്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ മഹത്വം അതിനൊരു പ്രധാന കാരണമായിട്ടുണ്ട്. മോഹൻലാലിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും ഒരു സിനിമാ ചിത്രീകരണത്തിൽ അദ്ദേഹം പാലിക്കുന്ന ശീലങ്ങളെക്കുറിച്ചും ഒരു സിനിമയുടെ സാങ്കേതിക വശങ്ങളിൽ അദ്ദേഹം ഇടപെടുന്നതിന്റെ രീതികളെക്കുറിച്ചുമൊക്കെ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള നിരവധി ടെക്നീഷ്യന്മാരും സംവിധായകരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ മോഹൻലാലിന്റെ വ്യക്തിത്വത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന ഒരു സംഭവം വെളിപ്പെടുത്തുകയാണ് പ്രശസ്ത സംഗീത സംവിധായകൻ ദീപക് ദേവ്. മോഹൻലാലിന്റെ കരിയറിൽ തന്നെ വലിയ വിജയം നേടിയ ചിത്രമായിരുന്നു ഷാജി കൈലാസ് സംവിധാനം ചെയ്ത രഞ്ജിത്ത് തിരക്കഥയെഴുതിയ നരസിംഹം. രണ്ടായിരത്തിലാണ് ആ ചിത്രം പുറത്തിറങ്ങുന്നത്. ആ ചിത്രത്തിൽ സംഗീത സംവിധാനം നടത്തിയത് എം ജി രാധാകൃഷ്ണനായിരുന്നു. നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുള്ള ഒരു ചിത്രമായിരുന്നു അത്. ആ ചിത്രത്തിൽ വലിയ പ്രചാരം നേടിയ ഒരു പാട്ടുണ്ടായിരുന്നു, ഹേ താങ്കിണക്ക ദില്ലം ദില്ലം എന്ന് തുടങ്ങുന്ന അടിച്ചുപൊളിപ്പാട്ട്. ആ പാട്ടിന്റെ അതേ രീതിയിൽ ഒരു തുടർച്ച എന്ന പോലെ ഒരു പാട്ടുണ്ടാക്കാനാണ് സംവിധായകൻ ജോഷി നരൻ എന്ന സിനിമയിൽ തന്നെ ഏർപ്പെടുത്തിയതെന്ന് സംഗീത സംവിധായകൻ ദീപക് ദേവ് പറയുന്നു. അങ്ങനെ താൻ സമ്മതിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ ആ പാട്ട് ഏകദേശം റെഡിയായി. ജോഷി സാറും വരികൾ എഴുതിയ കൈതപ്രം തിരുമേനിയും ഇരിക്കുന്ന സമയത്ത് തന്നെ താൻ ആ പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അവിടെ വെച്ച് തന്നെ അതിന്റെ മറ്റ് മിക്സിംഗ് വർക്കുകളെല്ലാം കഴിഞ്ഞ് അവിടെയുള്ള ചെറിയ സ്പീക്കറിൽ വെച്ച് അവരെ പാട്ട് കേൾപ്പിച്ചു. ആ പാട്ട് ജോഷി സാറിനും കൈതപ്രം തിരുമേനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ ആന്റണി പെരുമ്പാവൂർ സാർ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ പാട്ട് ഒന്ന് ലാൽ സാറിനെ കേൾപ്പിക്കട്ടെ. അദ്ദേഹം ആ പാട്ട് ലാൽ സാറിന് അയച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ പോയി. അവിടെയുള്ള എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടു. അവിടെയുള്ള എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ട് ഇനി ലാലേട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പണി പാളുമല്ലോ എന്നാലോചിച്ച് തങ്ങൾ ഇരിക്കുകയാണ്. കാരണം പാട്ട് കേൾപ്പിക്കാൻ പോകുന്നത് ഫോണിൽ കൂടെയാണ്. അതിൻ്റെതായ പോരായ്മകൾ അവിടെ തന്നെ വരുമല്ലോ എന്ന ആശങ്കയിലാണ് തങ്ങൾ എല്ലാവരും ഇരിക്കുന്നത്. ആ ടെൻഷൻ ജോഷി സാറും കൈതപ്രം തിരുമേനിക്കും തനിക്കുമുണ്ടെന്ന് ദീപക് ദേവ് പറയുന്നു. അപ്പോൾ മോഹൻലാലിനെ ആന്റണി സാർ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, സർ ആന്റണിയാണ്, പടത്തിലെ കാവടിപ്പാട്ട് റെഡിയായിട്ടുണ്ട്, ലാൽ സാറിനെ ഒന്ന് കേൾപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ച മറുചോദ്യം ഇതായിരുന്നു, ഉണ്ടാക്കിയ ആൾക്ക് ഇഷ്ടപ്പെട്ടോ? പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ലേ ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കാൻ പറഞ്ഞ ആൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അവർക്ക് രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടെന്ന് ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിനെ ധരിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അവർക്ക് രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ എന്റെ ഇഷ്ടം എന്തിനാ നോക്കുന്നത് എന്ന്.
അന്നത് കേട്ടിട്ട് ജോഷി സാർ പറഞ്ഞത് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് അയാൾ മോഹൻലാലായി ഇരിക്കുന്നതെന്ന്. അതെ, അത് സത്യം തന്നെയാണ്. താൻ അഭിനയിക്കാൻ പോകുന്ന കഥാപാത്രത്തെക്കുറിച്ച് മാത്രമേ മോഹൻലാൽ ശ്രദ്ധിക്കാറുള്ളൂ എന്നും ചിത്രത്തിന്റെ മറ്റൊരു ഭാഗങ്ങളെക്കുറിച്ചും അദ്ദേഹം കൂടുതൽ കൈകടത്താറില്ല എന്നും അതൊക്കെ സംവിധായകനും നിർമ്മാതാവിനും വിട്ടുകൊടുക്കുകയാണ് പതിവെന്നും സഹപ്രവർത്തകരും മറ്റു പല സംവിധായകരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സംഭവം മുൻപ് നടൻ മുകേഷും തുറന്നു പറഞ്ഞിട്ടുണ്ട്.